ദാവീദ് എടുക്കുവാനായി തീർന്നു. നമുക്ക് 51 സങ്കീർത്തനത്തിന്റെ 13-ാം വാക്യം ഒന്നുകൂടെ വായിക്കാം.
അപ്പോൾ ഞാൻ അതിക്രമക്കാരോട് നിന്റെ വഴികളെ ഉപദേശിക്കും, പാപികൾ നിങ്കലേക്ക് മനം തിരിയും.
Praise the Lord. ദാവീദ് അവിടെ ഇപ്രകാരം ഒരു തീരുമാനമെടുത്തു: പിതാവേ, നീ എന്നെ വിടുവിച്ച ഈ വിധങ്ങൾ ഞാൻ രേഖപ്പെടുത്തി വെച്ച് മറ്റുള്ളവരോട് അറിയിക്കുമെന്ന് പറയേണ്ടി തീർന്നു. അതിൻ്റെ ഒരു പൂർത്തീകരണം പോലെയാണ് 32-ാം സങ്കീർത്തനം എഴുതിയിട്ടുള്ളത്. 32-ാം സങ്കീർത്തനത്തിൽ കൂടെ ദാവീദ് തൻ്റെ സമകാലീനരായ വ്യക്തികളോടും ഇന്ന് ഈ യുഗത്തിൽ ജീവിക്കുന്ന നമ്മളോടും കൂടെ പറയുന്ന ചില കാര്യങ്ങളാണ് പ്രൈസ് the Lord എനിക്ക് നിങ്ങളോട് മുമ്പ് ഉപദേശിക്കുവാൻ അല്ലെങ്കിൽ ഉണർത്തിക്കുവാനുള്ളത്. നമുക്ക് 32-ാം സങ്കീർത്തനം മടങ്ങി വരാം. 32-ാം സങ്കീർത്തനത്തിന്റെ 1, 2 വാക്യങ്ങൾ ഒന്നും കൂടെ വായിക്കാം.
ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ആമേൻ. Praise the Lord. ഇവിടെ ചില ഭാഗ്യവാന്മാരെയാണ് നമ്മൾ കാണുന്നത്. നമ്മളെ ആയിരിക്കുന്ന ഈ രാഷ്ട്രം ഒരുപാട് ഭാഗ്യവാന്മാരെ സൃഷ്ടിക്കുന്ന ഒരു രാജ്യമാണല്ലേ? ഒരുപാട് മലയാളികളും പലപ്പോഴും ഭാഗ്യവാന്മാരായതൊക്കെ നമ്മൾ മീഡിയ കൂടെയൊക്കെ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ദാവീദ് ചില ഭാഗ്യവാന്മാരെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയരെ, ആത്മാവിൽ കപടമില്ലാത്തൊരവസ്ഥയിലേക്ക് നാം വരണമെന്നുണ്ടെങ്കിൽ ആമേൻ, ലംഘനം ക്ഷമിക്കപ്പെടണം, നമ്മുടെ അകൃത്യം കണക്കിടാതെപ്പെട്ടിരിക്കണം, മാത്രമല്ല നമ്മുടെ പാപങ്ങൾ എന്ത് വേണം? പാപങ്ങൾ മറയ്ക്കുകയും വേണം. Praise the Lord. എന്തുകൊണ്ടാണ് ഈ നമുക്ക് മനസ്സിലാക്കാൻ മൂന്ന് തലത്തിൽ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദാവീദ് നമ്മളോട് ഇടപെടുന്നുണ്ട്. എന്തൊക്കെ? ലംഘനവും പിന്നെ അകൃത്യം, പാപം. നമുക്ക് ചെറുതായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമുക്ക് വരാം. എന്താണ് ലംഘനം? Praise the Lord. ലംഘനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെ യഥാർത്ഥത്തിൽ നമ്മളെ ക്രിസ്തു സ്വതന്ത്രരാക്കിയിട്ടുണ്ടല്ലേ? സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. പക്ഷേ പൂർണ്ണമായ സ്വാതന്ത്ര്യം നമുക്കുണ്ടോ? നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ദൈവമക്കൾ എന്ന നിലയ്ക്ക് മറ്റു സാധാ മനുഷ്യരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു കണക്കിൽ പറയുകയാണെങ്കിൽ അരുതുകളുടെ അതിരുകൾക്കുള്ളിലാണ് ഓരോ ദൈവം. നമുക്ക് എല്ലാ ജോലിയും ചെയ്യാൻ കഴിയുമോ? നമുക്ക് എല്ലാ ജോലിയും ചെയ്യാൻ കഴിയില്ല. കാരണം നമുക്ക് കുറെ പരിമിതികളുണ്ട്. നാം ദൈവനാമത്തിന് മഹത്വമാകാത്ത അല്ലെങ്കിൽ എന്താ പറയുക, എത്തിക്സ് നിരക്കാത്ത ജോലികളും ചെയ്യാൻ നമ്മൾക്ക് അല്ലെങ്കിൽ അനുവാദമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പ്രശ്നം. നമ്മുടെ ഓരോ ഘട്ടങ്ങൾ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ പ്രദേശത്ത് നടക്കുന്ന വിരുന്നുകൾ അല്ലെ, ഓരോ സായന്തനങ്ങളുടെ വിരുന്നുകളുണ്ട്. എനിക്കറിയാം, വ്യക്തമായി അറിയാം, ചില പ്രിയപ്പെട്ടവരൊക്കെ ഈവൻ വിശ്വാസികൾ പോലും അതിൽ പങ്കെടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയ, യഥാർത്ഥത്തിൽ ആ മേശകളിലേക്ക് കൈനീട്ടുവാൻ നമ്മൾക്ക് അനുവാദമുണ്ടോ? നമുക്ക് അവിടെ ചില അതിരുകളുണ്ട്. കർത്തൃമേശ അനുഭവിക്കുന്ന നമ്മൾ എല്ലാ മേശകളിലേക്കും കൈനീട്ടുവാൻ നമുക്ക് കഴിയില്ല. എല്ലാ ജോലിയും നമുക്ക് ചെയ്യാൻ കഴിയില്ല. എല്ലാ കൂട്ടുകെട്ടുകളും പോലും നമുക്ക് കഴിയില്ല. അങ്ങനെ ഒരുപാട് അതിരുകൾ നമുക്കുണ്ട്. ഈ അതിരുകൾ ലംഘിക്കുകയാണെങ്കിൽ എന്തായി മാറും? അത് പാപമായി മാറുവാൻ ഇടയായിത്തീരും. നമുക്ക് വായിക്കാം. Praise the Lord. അത് റോമർ 5-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം.
എങ്കിലും വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാമിന്റെ ലംഘനത്തിനു തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദാം മുതൽ മോശ വരെ വാണിരുന്നു.
ആമേൻ. Praise the Lord. ആദാമിന്റെതായ ഒരു ലംഘനം നമുക്കവിടെ കാണാൻ സാധിക്കും. ആദാമിന്റെ ലംഘനം അതൊരു പാപമായി മാറുകയായി തീർന്നു. ആദാം ലംഘനം ചെയ്തപ്പോൾ എന്താ ഉണ്ടായത്? അവനെ വസിച്ചിരുന്ന തേജസ് അവന് നഷ്ടപ്പെടുകയായി തീർന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലെ ലംഘനങ്ങൾ കടന്നു വരികയാണെങ്കിൽ പ്രൈസ് the Lord, നമ്മൾ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് നഷ്ടമാവാനിടയായി തീരും. അതാണ് ലംഘനത്തിന്റെ ആ ഒരു ഔട്ട്കമായി വരുവാനിടയായി തീർന്നത്. മറ്റൊന്ന് അകൃത്യം. അകൃത്യം എന്ന പദത്തിൽ തന്നെ അതിൽ എന്താണ് അത് അർത്ഥമാക്കുന്നുണ്ട്? അതിൽ കൃത്യം എന്ന വാക്കിന്റെ ഒരു മറുപദമാണ് അകൃത്യം. അകൃത്യമുണ്ട്, സത്കൃത്യമുണ്ട്. ഹല്ലേലൂയ. അകൃത്യം എന്ന് പറയുമ്പോൾ ദുഷ്പ്രവർത്തികൾ അല്ലെങ്കിൽ ചീത്ത പ്രവർത്തികൾ. അകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അത് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊന്നും കൂടെ 51 സങ്കീർത്തനത്തിലേക്ക് വരാം. 51 സങ്കീർത്തനത്തിന്റെ 2-ാം വാക്യം വായിക്കാമോ?
എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണമേ, എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ.
മതി. എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണം. എപ്പോഴാണ് കഴുകൽ പ്രാപിക്കേണ്ടി വരുന്നത്? നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും പറ്റി പിടിക്കുമ്പോഴാണ് പ്രൈസ് the Lord നമുക്ക് കഴുകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അകൃത്യത്തിൽ കൂടെ വരുന്നത് ഒരുവനിലേക്ക് അശുദ്ധി വരുവാനായി തീരും. അശുദ്ധമായി കഴിഞ്ഞാൽ നമുക്ക് ദൈവസന്നിധിയിൽ തന്നെ മാറി നിൽക്കേണ്ടതായി വരും. അപ്പോൾ അകൃത്യത്തിൽ നാം വിട്ടു നിൽക്കേണ്ടത് ആവശ്യകത, നമ്മുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ, വിശുദ്ധിയിൽ തന്നെ നിലനിൽക്കുവാൻ അകൃത്യങ്ങളിൽ നിന്നും നാം വിട്ടു നിൽക്കേണ്ടി വരും. അടുത്ത ഭാഗം പാപമാണ്. പാപം വിശാലമായി ഇങ്ങനെ കിടക്കുകയല്ലേ? അപ്പൊ അതിലേക്ക് ഒരുപാട് ഇറങ്ങുവാൻ എനിക്ക് കഴിയില്ല. എങ്കിലും ചില ഭാഗങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് നമുക്ക് പാപത്തെക്കുറിച്ച് ചിന്തിക്കാം. ഗലാത്യർ 5-ാം അധ്യായം അതിന്റെ 19, 20, 21 വാക്യങ്ങൾ ഒന്ന് വായിക്കാമോ?
ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുമ്പ് കൂട്ടി പറയുന്നു.
ആമേൻ. Praise the Lord. നോക്കൂ, ഇവിടെ പാപങ്ങളുടെ വലിയൊരു ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? പക്ഷെ ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, ഈ പാപങ്ങളിൽ മിക്കവാറും പാപങ്ങളൊന്നും ചെയ്യുവാനുള്ള ധൈര്യമൊന്നും നമുക്കാർക്കുമില്ല. Praise the Lord. കാരണം ഒരിക്കൽ പാപത്തിൽ നിന്നും അത് രക്ഷിക്കപ്പെട്ടായിരിക്കും നമ്മൾ ഇതൊന്നും കടന്നു വരികയില്ല. നമ്മളെ കൊണ്ട് ചിന്തിക്കാൻ കഴിയുമോ? രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവങ്ങൾ നമുക്കറിയാം അല്ലേ? ആണിയടിക്കാൻ ഉപയോഗിക്കുന്ന ചുറ്റിക വെച്ചുകൊണ്ട് ആയുസെടുത്ത ഒരു ചെറുപ്പക്കാരൻ, അതും അവന്റെ പ്രിയപ്പെട്ടവരുടെ. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തിനേറെ മറ്റൊരു പാപമാണ് മോഷണം. അതിലേക്കൊന്നും തിരിയുവാനോ അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഘോരഘോര പാപങ്ങളിലേക്കോ ഒന്നും നമ്മൾ പോവുകയില്ല. കാരണം നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ട്. എന്നാൽ ഈ പറഞ്ഞ പാപങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചെറിയ ചെറിയ പാപങ്ങൾ ഉണ്ട്. ആക്കാം.
എന്താണ്? അസൂയ, പിണക്കം, ദ്വന്ദ്പക്ഷം, ഇതൊക്കെ നമ്മളെ പോലുള്ളവർ അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ നിസാരവൽക്കരിച്ചുകൊണ്ട് മാറ്റിക്കളയുന്നു. നോക്കൂ, ഇതിന്റെയും അനന്തരഫലം എന്താണ്? സ്വർഗരാജ്യം നമുക്ക് നഷ്ടമാകും. വളരെ ഗൗരവപരമായി നാം ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ്. നമുക്കറിയാം, ഉത്തമഗീതം 2-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം വായിക്കാമോ?
ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കയാൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ ചെറുകുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവിൻ.
ആമേൻ. Praise the Lord. ഇവിടെ ചെറുകുറുക്കന്മാരെ, മുന്തിരിവള്ളി നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാർ, മുന്തിരിത്തോട്ടത്തെ അതിനെ സഭയോട് ഉപമിക്കുന്നു അല്ലെ? മുന്തിരിത്തോട്ടത്തെ സഭയോട് ഉപമിക്കുമ്പോൾ ആ മുന്തിരിത്തോട്ടം നശിപ്പിക്കാൻ വരുന്ന വലിയ കുറുക്കന്മാരെയും വലിയ ജീവികളെയും ഒക്കെ തടയാൻ വേണ്ടി അവിടെ വേലിയുണ്ടാവും. എന്നാൽ ഈ ചെറു കുറുക്കന്മാരെ ആരും അങ്ങനെ ശ്രദ്ധിക്കുകയില്ല അല്ലെ? നാം ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെയൊക്കെ നാട്ടില്, അതായത് ഞങ്ങളുടെ നാട്ടിൽ ഞാൻ കുറച്ച് മാറി കുറച്ച് പറമ്പൊക്കെ ഉണ്ട്. അവിടെ ഈ വലിയ മൃഗങ്ങൾ വരാതിരിക്കാനായിട്ട് ഇലക്ട്രിക്കൽ ഫെൻസിങ് ഉണ്ട്. കാരണം ഒരു സൈഡിൽ കാടാണ്, ഒരു സൈഡിൽ ഡാമാണ്. ചുരുക്കി പറഞ്ഞ നമ്മുടെ അപ്പൊ അത് വരാതിരിക്കാനായിട്ട് ഇലക്ട്രിക്കൽ ഫെൻസിങ് കൊടുക്കും. അപ്പൊ വലിയ മൃഗങ്ങളൊക്കെ അതിൽ തട്ടി അത് ഷോക്ക് അടിക്കുമ്പോൾ തിരിച്ചു പോകും. അപ്പൊ എന്നാ അതേസമയം ചെറിയ മൃഗങ്ങളുണ്ട്, ഈ ചെറിയ മുള്ളം പന്നി, അതുപോലെ മുയലുകൾ, അതെല്ലാം കൂടി അതിന്റെ അടിയിൽ കൂടെ വന്നിട്ട് കൃഷി നശിപ്പിച്ചു പോകും. പക്ഷേ ഈ ഇലക്ട്രിക്കൽ ഫെൻസിങ് അത് ഗവൺമെന്റ് ചെയ്തു തരുന്നതാണ്. എന്നാൽ ചെറിയ മൃഗങ്ങൾ വരാതിരിക്കണമെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സഭയാം തോട്ടത്തിൽ ഹല്ലേലൂയ, പ്രൈസ് the Lord, ഈ ചെറുകുറുക്കന്മാർ വരെ ശ്രദ്ധിക്കണം. അവിടെ ചെറുകുറുക്കന്മാർ വന്ന് നശിപ്പിക്കുന്ന എന്താ? മുന്തിരി ചെടികളെയാണ്. ഒരു സഭയാം കുടുംബത്തിലെ, ഒരു സഭയാം തോട്ടത്തിലെ മുന്തിരി ചെടികൾ എന്ന് പറയുന്നത് നമ്മളാണ്. ആ കുറുക്കന്മാർ വന്ന് നശിപ്പിക്കുന്ന ആരെയാ? ചെറിയ ചെറിയ തൈകളെ നശിപ്പിക്കുന്നത്. അതായത് ഓരോ ഇൻഡിവിജ്വൽ നശിപ്പിക്കുകയുള്ളൂ. സഭ എപ്പോഴും ദൈവത്തിന്റെയാണ്. സഭയ്ക്കൊരു കോട്ടവും വരികയില്ല. അല്ലെങ്കിൽ പാതാള ഗോപുരങ്ങൾ ഒരിക്കലും സഭയെ ജയിക്കുകയില്ല. പക്ഷെ ഇവിടെ കഷ്ടം വരുന്ന ആർക്കാണ്? നഷ്ടം വരുന്നത് ഓരോ ചെടികൾക്കാണ്. ഫലം കായ്ക്കേണ്ടതിനെ എന്നെയും നിങ്ങളെ പോലുള്ളവരെ ഇതുപോലെയുള്ള ചെറുകുറുക്കന്മാർ വന്ന് നശിപ്പിക്കുകയാണെങ്കിൽ പ്രൈസ് the Lord, ഓർക്കൂ, നഷ്ടം നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് പ്രൈസ് the Lord, വളരെ ശ്രദ്ധയോടുകൂടി നമുക്കായിരിക്കണം. നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്തു തരാം. പ്രൈസ് the Lord. ഇപ്രകാരം ഞാനിപ്പോ ഒരു 3 ഭാഗങ്ങൾ പറഞ്ഞു. എന്തൊക്കെ? പ്രൈസ് the Lord, ലംഘനം, അകൃത്യം, പാപം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമോ? ഒരു പക്ഷേ കടന്നു വരാം. അങ്ങനെ കടന്നു വരികയാണെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? അത് തന്നെ ദാവീദ് ഇവിടെ നമ്മളോട് പറയുന്നുണ്ട്. നമുക്ക് ഈ സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യം വായിക്കാമോ?
ഞാൻ എന്റെ പാപം നിന്നോട് അറിയിച്ചു, എന്റെ അകൃത്യം മറച്ചതുമില്ല. എന്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നീ എന്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നു.
ആമേൻ. ഇപ്രകാരം വരികയാണെങ്കിൽ അത് നമ്മൾ ദൈവസന്നിധിയിൽ പോയി ഏറ്റുപറയേണ്ടത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല, എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. പ്രിയരെ, നാം എങ്ങനെയാണ് ഇപ്രകാരം നാം ചെന്നിട്ട് നമ്മുടെ കുറവുകൾ എന്തോ അതാണ് നമ്മൾ ദൈവസന്നിധിയിൽ പറയുന്നത്. എൻ്റെ എന്താണ്? കഴിഞ്ഞ ഒരാഴ്ചയിൽ എന്റെ ജീവിതത്തിൽ വന്ന പാപങ്ങൾ എന്താണ്, ഞാൻ ചെയ്ത ലംഘനങ്ങൾ എന്താണ് ഞാനേ അറിയുന്നുള്ളൂ. അത് ഞാൻ പോയി ദൈവസന്നിധിയിൽ പറയണം. വളരെ രസകരമായ സംഭവം നമുക്കറിയാം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇവിടേക്ക് നമുക്ക് സാക്ഷ്യങ്ങൾ അധികമില്ല. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ചർച്ചിൽ വരുന്ന എല്ലാവരും സാക്ഷ്യം പറയണം, എല്ലാവരും പാട്ട് പാടണം, അല്ലേ? അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ഒരു കർത്തൃമേശയ്ക്ക് വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് സാക്ഷ്യം പറയുന്നു, കഴിഞ്ഞ ആഴ്ചക്കാലം എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവ് വിഷമം, ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചോളൂ. ഒരു കണക്കിന് നമ്മുടെ കർത്തൃമേശയ്ക്ക് മുമ്പ് കടന്നു വരുമ്പോൾ ദേവദാസന്മാർ പറയാറുണ്ട്, എന്ത് തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഇതിലേക്ക് എടുക്കാൻ. അപ്പൊ നമ്മളെന്താ ശോധന ചെയ്യുന്നത്? കർത്താവെ, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്കണമേ. എന്ത് ഇരട്ടത്താപ്പ് നയമാണല്ലേ? കർത്താവിന് നമ്മൾ വീണ്ടും പണി കൊടുക്കുക. ഒന്നാമത് നമ്മുടെ ലംഘനങ്ങളും പാപങ്ങളും കർത്താവ് ക്ഷമിക്കണം, അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്തതെന്ന് കർത്താവ് സോർട്ട് ചെയ്ത് പറയണം. എന്നാൽ അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് എവിടെയാണ് വീഴ്ച വന്നത് അത് നമ്മൾ തന്നെ കണ്ടുപിടിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറയെടുത്തത്. നമുക്കൊരു കഥ അറിയാലോ. ഏലീശയും കുറച്ച് ശിഷ്യന്മാരും കൂടി അതിലെ മരം വെട്ടുവാൻ വേണ്ടി കാട്ടിലേക്ക് പോയി. അവിടെ പോയപ്പോൾ അതിലൊരു ശിഷ്യന്റെ കോടാലി മഴു തെറിച്ച് വെള്ളത്തിൽ വീണു. ശ്രദ്ധിക്കണം, ഒരു ശിഷ്യന്റെ മഴു. സാധാരണ നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ ഓരോ ജോലിക്കും ഓരോ ആൾക്കാരായിരുന്നു. ഈ ശിഷ്യൻ സത്യം പറഞ്ഞാൽ മരംവെട്ടുകാരനല്ല, ഈ ശിഷ്യൻ കടം വാങ്ങിയ കോടാലിയാണ്. എന്നാൽ കടം വാങ്ങിയ കോടാലി എവിടെയാണ് വീണത് എന്ന് ശിഷ്യൻ കണ്ടു. ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ശിഷ്യനോട് ഏലീശ ചോദിക്കുന്നു, എവിടെയാണ് വീണത്? ശിഷ്യൻ പറഞ്ഞു, ഇവിടെയാണ് വീണത്. അവിടേക്കാണ് ഏലീശ ഒരു കമ്പ് വെട്ടിയിടയായി തീർന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കുറവശങ്ങൾ എന്താണെന്ന് നമ്മൾ വ്യക്തമായി അറിയും. എവിടെയാണ് നമ്മൾക്ക് വീഴ്ച വന്നത് നമുക്ക് സമ്മതിക്കുവാനും ദൈവത്തിൽ പറയുവാനും കഴിയുകയാണെങ്കിൽ നമുക്ക് വിടുതൽ പെട്ടെന്ന് ലഭിക്കുവാനിടയായി തീരും. Praise the Lord. അതൊരു മാത്രം ഇതുപോലെ പറയും മാത്രമേ. പിന്നെ അടുത്ത കാര്യം, നമ്മളിതൊന്നും ഏറ്റു പറഞ്ഞില്ല എങ്കിൽ ദൈവസന്നിധിയിൽ ഇതൊന്നും ഇല്ലാതെ വേണമെങ്കിൽ മിണ്ടാതിരിക്കാം, അല്ലേ? ദാവീദും അങ്ങനെയായിരുന്നു. ദാവീദ് ഇവിടെ പറയുന്നുണ്ട്, ഇത് ഞാൻ ചെയ്ത് ഞാൻ മിണ്ടാതിരുന്നപ്പോൾ. ഒന്ന് വായിക്കാമോ? സങ്കീർത്തനം 3
ഞാൻ മിണ്ടാതിരുന്നപ്പോൾ മഹാ ഞരക്കത്താൽ എന്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി.
അടുത്ത വാക്യം കൂടി.
രാവും പകലും നിന്റെ കൈ എന്റെ മേൽ ഭാരമായിരുന്നു. എന്റെ മജ്ജ വേനൽക്കാലത്തെ ഉഷ്ണത്താൽ എന്നപോലെ വറ്റിപ്പോയി.
ആമേൻ. Praise the Lord. നോക്കൂ, നമ്മൾ ഇതൊക്കെ ചെയ്ത് മിണ്ടാതിരിക്കുകയാണെങ്കിൽ ആരും അറിയാൻ പോകുന്നില്ല. ഇവിടെ വന്ന് ആരാധനയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് ആരാധിക്കാൻ കഴിയും, നമുക്ക് പാടുവാൻ സാധിക്കും, അല്ലേ? കഴിഞ്ഞ ദിവസക്കാലം ദേവദാസനിട്ട് ആ വീഡിയോ കണ്ടില്ലേ? നമ്മളെക്കാൾ ശക്തമായി ആരാധിക്കുന്ന ഒരു കള്ളൻ. Praise the Lord. നമുക്കും ആരാധിക്കാൻ കഴിയും. എന്നാൽ ഇതിന്റെ ഒരു അനന്തര ഫലം എന്ന് പറഞ്ഞാൽ ശാരീരികവും മാനസികവുമായ വ്യഥകൾക്ക് നമ്മൾക്ക് കാരണമായി തീരുവാനിടയായി തീരും. ഒരുപാട് നാൾ ആരാധിച്ചു വരുമ്പോൾ ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് അഭിഷേകം ഇല്ലെങ്കിൽ പോലും പരിശുദ്ധാത്മാവ് തുല്യമായി ആരാധിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമുക്കും പറ്റില്ലേ? നമുക്കും ആരാധിക്കാൻ പറ്റും പ്രിയരെ. Praise the Lord. എന്നാൽ യഥാർത്ഥമായുള്ള വിടുതലോ സൗഖ്യമോ ഒന്നും നാം അനുഭവിക്കില്ല. ഒരാൾക്ക് ശ്രമിക്കാം, പാപങ്ങൾ രോഗത്തിന് കാരണമാകുമോ? Praise the Lord. എല്ലാ രോഗങ്ങളും പാപങ്ങൾ മൂലമല്ല, എന്നാൽ പാപം മൂലം വരുന്ന രോഗങ്ങളും ഉണ്ട്, അല്ലെ? നമുക്കറിയാം, മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 2 തൊട്ടിട്ടുള്ള വാക്യങ്ങൾ വായിക്കേണ്ട, നമുക്കെല്ലാം അറിയുന്ന ഭാഗമാണ്. ഒരു പക്ഷപാതക്കാരനെ കിടക്കയോടുകൂടി കർത്താവിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. കർത്താവ് എന്താ പറയുന്നത്? മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചു തന്നിരിക്കുന്നു. അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായി എങ്കിൽ പോലും കർത്താവ് അവനെ സൗഖ്യമാക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. കാരണം അവന്റെ ആ രോഗം വന്നത് ഹല്ലേലൂയ പാപം മൂലമായിരുന്നു. പ്രിയരെ, നമ്മുടെ കർത്താവിന് നമ്മുടെ എല്ലാ രോഗങ്ങളെയും പാപങ്ങളെയും മാറ്റുവാൻ സാധിക്കും. ഈ ലോകത്തെ വൈദ്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ മാത്രമേ സൗഖ്യമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ രോഗത്തിന് മൂലകാരണം എന്തോ അത് കണ്ടുപിടിച്ച് സൗഖ്യം ചികിത്സിച്ചു കഴിഞ്ഞാൽ രോഗത്തിൽ നിന്ന് വിടുതൽ കാണിക്കും. ഇപ്പോൾ ക്യാൻസറിന് പോലും ചികിത്സയുണ്ട്. എന്നാൽ ആ രോഗം പാപം മൂലമാണെങ്കിൽ അത് സൗഖ്യമാക്കുവാൻ ഈ ലോകത്തെ ഒരു വൈദ്യനാലും കഴിയില്ല. ആർക്കാണോ പാപം മോചിക്കുവാൻ അത് അധികാരമുള്ളത്, അവന്റെ അടുത്ത് പോയാൽ മാത്രമേ പാപം മൂലമുള്ള രോഗങ്ങൾക്ക് സൗഖ്യം വരുവാനിടയായി തീരുകയുള്ളൂ. Praise the Lord. അത് ഒരു കാര്യം കൂടി ഓർമ്മിച്ചുകൊള്ളട്ടെ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം അല്ലെങ്കിൽ നമ്മളെ ദൈവസന്നിധാനത്തിൽ ഏറ്റു പറഞ്ഞില്ല എങ്കിൽ യഹോവയുടെ കൈ നമുക്ക് ഭാരമായി മാറും എന്ന് കാണിക്കുന്നു. Hallelujah. Praise the Lord. നാം യെശയ്യാവ് 49-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നാം കർത്താവിന്റെ ഉള്ളം കൈയിൽ നമ്മളെ വരച്ചിരിക്കുന്നു. Praise the Lord. നമ്മുടെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുമ്പോൾ ആ പ്രൈസ് the Lord, ആ കരം നമുക്ക് മേൽ ഭാരമായി മാറുകയാണെങ്കിൽ എന്തായി മാറും? നമുക്ക് വായിക്കാം പുറപ്പാട് 15-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം. പുറപ്പാട് 15:12.
നീ വലങ്കൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി. നീ വീണ്ടെടുത്ത ജനത്തെ ദയയാൽ നടത്തി നിന്റെ വിശുദ്ധ നിവാസത്തിലേക്ക് നിന്റെ ബലത്താൽ അവരെ കൊണ്ടുവന്നു.
ആമേൻ. Praise the Lord. Israel മിസ്രയീമിക്ക് എതിരെ ഹല്ലേലൂയ ഇതാ യഹോവയുടെ കരം ഹല്ലേലൂയ വിരുദ്ധമായി വന്നപ്പോൾ ഭൂമി അവരെ വിഴുങ്ങിക്കളഞ്ഞു എന്ന് പറയും. ഇപ്പോഴും ഭൂമി മനുഷ്യന്മാരെ വിഴുങ്ങുമോ? നമുക്കറിയാം, കോരഹ്, ദാഥാൻ, അബീരാം അവരെയൊക്കെ ഭൂമി അവരുടെ കൂട്ടുകാരെയും കൂടി ഭൂമി അക്ഷരാർത്ഥത്തിൽ പിളർന്ന് വിഴുങ്ങി. ഈ കാലഘട്ടത്തിലും ഭൂമി പിളരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് ഭൂമി പിളരേണ്ട കാര്യമില്ല. കാരണം ഭൂമി ഓൾറെഡി പിളർത്തി വെച്ചിരിക്കുക, മുകളിൽ സ്ലാബ് ഇട്ട് വെച്ചിരിക്കുക, ചുമ്മാ ഇളക്കാ ഉള്ളിലേക്ക് ഇടുക, അത്രേ ഉള്ളൂ. ഇത് പറയുന്നത് പ്രൈസ് the Lord, യഹോവയുടെ കരം നമുക്ക് വിരോധമായി മാറി. ഒരുവൻ വിരോധമായി കഴിഞ്ഞാൽ അവന്റെ പ്രാണൻ അവന് നഷ്ടപ്പെട്ടു പോകും. അവൻ ഭൂമിയുടെ ഉള്ളിൽ, ഭൂമിയുടെ വായ്ക്കുള്ളിൽ ആയിത്തീരും എന്ന് പറഞ്ഞാൽ അവനെ അടക്കേണ്ടി വരുമെന്ന് തന്നെ ഉദ്ദേശിക്കുന്നത്. പ്രിയരെ, എന്നാൽ ഹല്ലേലൂയ പ്രൈസ് the Lord, ഒരു കാര്യം കൂടെ ഓർമ്മിച്ചുകൊള്ളട്ടെ, എപ്പോഴാണ് നാം ദൈവസന്നിധിയിലേക്ക് തിരിയേണ്ടത്? ഹല്ലേലൂയ പ്രൈസ് the Lord. നാം ദൈവസന്നിധിയിലേക്ക് തിരിയേണ്ടത് അതൊന്ന് വായിക്കാമോ? അതിന്റെ 5-6-ാം വാക്യം.
ഇതുനിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താവുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവന്റെ അടുക്കലോളം എത്തുകയില്ല.
ആമേൻ. Praise the Lord. യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് ഹല്ലേലൂയ പ്രൈസ് the Lord വേണം കർത്താവിനോട് പ്രാർത്ഥിക്കണം.
കണ്ടെത്താവുന്ന
അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ അടുത്ത് വരേണ്ടത് എപ്പോഴാണ്? ഏറ്റവും അടുത്ത സമയത്ത്. നമുക്ക് വെയിറ്റ് ചെയ്യാനില്ല, കാരണം നാളെ എന്നുള്ളതൊന്നും നമുക്കുള്ളതല്ല, അല്ലേ? അതുകൊണ്ട് എപ്പോഴാണോ ഹല്ലേലൂയ നമുക്ക് ദൈവസന്നിധിയിൽ അടുക്കാൻ പറ്റുന്നത് ആ സമയത്ത് നാം ദൈവസന്നിധിയിലേക്ക് അടുക്കുവാനായി തീരണം. അതല്ലാതെ ആ മാസത്തിൽ ഒരിക്കൽ ഹല്ലേലൂയ ഇരുന്ന് അല്ലെങ്കിൽ നമ്മൾ തന്നെ ശോധന ചെയ്ത് ഹല്ലേലൂയ കാര്യങ്ങൾ പ്രാപിക്കുന്ന ഒരു അനുഭവത്തിൽ നിന്നൊക്കെ മാറി എല്ലാ ദിവസവും, ഹല്ലേലൂയ, അല്ലെങ്കിൽ അതാത് സമയങ്ങളിൽ ദൈവസന്നിധിക്ക് അടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു കാര്യം കൂടി ഓർമ്മിച്ചുകൊണ്ട് ദൈവസന്നിധിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്രകാരം ദൈവസന്നിധാനത്തിൽ അനുദിനം കഴിവുകൾ പ്രാപിച്ചാൽ കർത്താവ് നമുക്ക് എന്താണ് കരുതിയിരിക്കുന്നത് കൂടി വായിച്ച് ഓർമ്മിച്ചുകൊണ്ട് ദൈവസന്നിധിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് 30-ാം സങ്കീർത്തനം 8-ാം വാക്യം വായിക്കാം.
ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
Praise the Lord. Hallelujah. ഇപ്രകാരം ഹല്ലേലൂയ, ദൈവസന്നിധാനത്തിൽ ആത്മാവിൽ കപടമില്ലാത്തൊരവസ്ഥയിൽ നാം ആയിത്തീരുകയാണെങ്കിൽ ഹല്ലേലൂയ, നമ്മളെ ഉപദേശിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഉപദേശിച്ച് ഹല്ലേലൂയ, നാം ഏത് വഴി പോകണം ആ വഴി നമുക്ക് കർത്താവ് കാണിച്ചു തരും. കാണിച്ചിട്ട് നീ ഇതിലേക്ക് പൊക്കോ എന്ന് പറയുക മാത്രമല്ല, നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് നാം എങ്ങോട്ട് പോകുന്നു നോക്കിക്കൊണ്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ നമ്മളെ ദൃഷ്ടി വെച്ച് വഴി നടത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അല്ല, ഇപ്രകാരം ഹല്ലേലൂയ കർത്താവ് നമ്മളെ അനുദിനം വഴി നടത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. കർത്താവ് നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അവസാനം ഒരിക്കൽ ദൈവദാസന് നന്ദി പറഞ്ഞുകൊണ്ട് സമയം തീരുന്നു.